ഖരനാൽ പ്രതിഷ്ഠിതമായ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തെ ക്ഷേത്രമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഞങ്ങൾ നേരെ പോയത് രണ്ടാമത്തെ ക്ഷേത്രമായ കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഖരൻ പ്രതിഷ്ഠിച്ച മൂന്ന് ക്ഷേത്രങ്ങളിൽ ഏറ്റവും ചെറിയ ക്ഷേത്രമാണിത്. വൈക്കത്ത് നിന്ന് കടുത്തുരുത്തിയിലേക്കും കടുത്തുരുത്തിയിൽ നിന്ന് ഏറ്റുമാനൂരിലേക്കും ഒരേ ദൂരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനൊരു ചരിത്ര കഥയുണ്ട്. പണ്ട് ഖരൻ എന്നൊരസുരൻ ചിദംബരത്തിൽ വച്ച് കഠിന തപസ് ചെയ്ത് പരമശിവനെ പ്രീതിപ്പെടുത്തി. സംപ്രീതനായ ഭഗവാൻ പരമശിവൻ മൂന്ന് ശിവലിംഗങ്ങൾ ഖരന് നൽകി. ഈ മൂന്ന് ശിവലിംഗങ്ങളുമായി യാത്ര തുടങ്ങിയ ഖരൻ ഇടയ്ക്ക് ശിവലിംഗങ്ങൾ ഭൂമിയിൽ വച്ച് വിശ്രമിച്ചു. പിന്നീടത് അവിടെ നിന്നും ഇളക്കാൻ സാധിച്ചില്ല. അതിലെ വന്ന മഹാതപസ്വിയായ വ്യാഘ്രപാദ മഹർഷിയെ ശിവലിംഗങ്ങൾ ഏൽപ്പിച്ച് ഖരൻ മോക്ഷം നേടി. കഴുത്തിൽ ഇറുക്കി വച്ചിരുന്ന ശിവലിംഗമാണ് ഇന്ന് ഇവിടെ വെച്ച് ആരാധിച്ച് പൂജ ചെയ്യുന്നത്. ചുറ്റമ്പലത്തിൽ വൈക്കത്തപ്പന്റെയും ഏറ്റുമാനൂരപ്പന്റെയും പ്രതിഷ്ഠകളുണ്ട്. ഇവിടുത്തെ ദർശന സമയം രാവിലെ 5 മണി തൊട്ട് 11:30 വരെയും വൈകിട്ട് 5 മണി തൊട്ട് 8 മണി വരെയുമാണ്. വൈക്കം കോട്ടയം റൂട്ടിൽ കടുത്തുരുത്തിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കടുത്തുരുത്തി മഹാദേവനെയും തൊഴുത് അടുത്ത ക്ഷേത്രമായ ഏറ്റുമാനൂരിലേക്ക് യാത്രയായി.